ഹലോ ഫ്രണ്ട്സ്, നമ്മളവിടെ അച്ചൻകോവിലാറൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒരുവിധം ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ്ട് ഇവിടെ ഈ തോട് കണ്ടോ, ഈ തോട്ടിൽ ആദ്യത്തെയൊക്കെ മഴയ്ക്ക് കയറിയ മീനിൽ കുറച്ച് മീനെ കണ്ടു. ചെറിയ കുറച്ച് പരലുകളും, ചെറിയ പരലിനെ കണ്ടുള്ളൂ. പിന്നെ വലിയ പരലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ വലിയ വലയും ചെറിയ വലയും കൂടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് ഇവിടെ ഇട്ട് നോക്കാൻ വേണ്ടി. അപ്പം ഈ തോട്ടിൽ എന്താ നമുക്കിവിടെ വീഡിയോ വലയിട്ട് നോക്കാം. ഇതെല്ലാം നമ്മുടെ വലയാണ്. അപ്പോൾ ഇവിടെ എടുത്തിടാൻ പറ്റത്തില്ല, മൊത്തം കമ്പ് വഴുക്കും ഒക്കെ ആയിട്ട് കിടക്കും. ഇതാ തോട്, തോട്ടിൽ അത്യാവശ്യം വെള്ളം കയറി ഇറങ്ങി പോയതാണ് കണ്ടോ. കുറച്ച് ചെറിയ പരലുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വലയും അതിൻ്റെ വലിയതിൻ്റെ വലയും കൂടെ എടുത്തേക്കുന്നത്. ഇട്ട് നോക്കാം. നമ്മൾ ഏറ്റവും ചെറിയ വല ഇട്ടിട്ട് എടുത്തു. ഇതിനകത്ത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വല നിറച്ച മീനാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെറിയ മീനുകളാണ്. എല്ലാം പൂവാലിപ്പരലും ചെറിയ വള്ളത്തികളും ഒക്കെ. ഇനി ഇതിനെ ഊരിയിട്ട് ഒന്നുകൂടി ഇടാം. മാല പോലെ മീനുണ്ട്. നമ്മളിട്ട വലയിൽ ചെറിയ വല എടുത്തത് കിട്ടിയ മീൻ ഇത്രയും, ഒറ്റ വലയിൽ ഇത്രയും മീൻ, ഇത്രയും മീനും കിട്ടി. കുറച്ച് പള്ളത്തി കിട്ടി, ചെറിയ പള്ളത്തി. അതിനെ ജീവനോട് എടുത്തിട്ടുണ്ട്. ഒരു ചേർമീനുണ്ട്, ചേർമീന് കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇത്രയും പള്ളത്തി ഇതിനെ ചേർമീൻ വളർത്തുന്നുണ്ട്, അതിന് ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ ജീവനുള്ളതിന്. ബാക്കി രണ്ട് വലിയ വല ഇട്ടിട്ടുണ്ട്, ഇനി അതുകൂടെ എടുത്ത് നോക്കാം. അപ്പോൾ ഇത്രയും മീന ഈ ഒറ്റ വല കിട്ടിയത്, ചെറിയ കണ്ണിയിൽ. നമ്മുടെ ലാസ്റ്റിലത്തെ വലയും എടുത്തു. നമുക്ക് വലിയ വലയെ വലുതായിട്ട് മീനൊന്നും കിട്ടിയില്ല. പക്ഷെ നമുക്ക് കൊച്ചു വലയിൽ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. പരൽ. ഭയങ്കര മഴയായിരുന്നു. എല്ലാം പൂവാലിയും ചെറിയ കുറുവയും ഒരു കോലാന് അങ്ങനെയുള്ള കുറച്ചേറെ മീനുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രയും മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പള്ളത്തി എടുത്തിട്ടുണ്ട് നമുക്ക് ചേർമീൻ കൊടുക്കാൻ വേണ്ടി, ജീവനുള്ളതിനെ മാത്രം. നല്ല മഴയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.